Sreekandapuram കേരളത്തിലെ ക്യാമ്പസുകൾ ഭരിക്കുന്നത് എസ് എഫ് ഐ ക്രിമിനലുകളാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. sreekandapuram ത്ത് മുസ്ലിം ലീഗ് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ക്ലിഫ് ഹൗസിന്റെ പേര് ഇപ്പോൾ അച്ഛനുറങ്ങാത്ത വീട് എന്നാണെന്നും അന്വേഷണ ഏജൻസികളെ ഭയന്ന് ഏത് ഡീലിനും ബി ജെ പിയുമായി തയ്യാറാകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ സി പി എം എന്നും പറഞ്ഞു. Municipal League president N P Siddique അധ്യക്ഷത വഹിച്ചു. ഒ വി ഹുസൈൻ സ്വാഗതം പറഞ്ഞു. S Muhammad, T N Khader, doctor K V Philomena, E V Ramakrishnan, K Salahuddin, P T A Koya, K Sivadasan, U P Abdurahman, V A Rahim, V P Moosan, P P Abdul Khader, P Muhammad Haneefa, Nishitha Rahman, K E Ibrahim Maulavi എന്നിവർ പ്രസംഗിച്ചു.
രാജ്യത്തിന്റെ തെരുവിൽ കർഷകർ സമരം ചെയ്യുമ്പോഴാണ് കർഷകരോട് ഏറ്റവും ശക്തമായ നിലപാടിൽ രാജ്യം, ഭരണകൂടം, പോലീസ് സംസാരിക്കുമ്പോഴാണ് അംബാനിക്ക് വേണ്ടി വിടുപണിയെടുക്കാൻ മിലിറ്ററിയെ പറഞ്ഞു വിടുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇതൊരു ഇൻഡിക്കേഷനാണ്. രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ താല്പര്യം, ഭരണകൂടം ആരുടെ കൂടെയാണെന്നതിന്റെ ഇൻഡിക്കേഷനാണ് യഥാർത്ഥത്തിൽ അംബാനിയുടെ മകന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ആർ ആരോടാണ് പ്രതിപത്തിയുള്ളത്? നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പറഞ്ഞതാണ്, രണ്ട് എ, രണ്ട് അംബാനി, രണ്ട് അദാനിയും അംബാനിയും, രണ്ട് എയുടെ കയ്യിലാണ് ഇന്ത്യയെന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ പലതവണ ആരോപണം വന്നതാണ്. അവരുടെ കയ്യിലാണ്. ഇത് ഇന്ത്യയുടെ ചിത്രമാണ്. അംബാനിയുടെ മകന്റെ കല്യാണം. നിങ്ങൾ കണ്ണൂർ എയർപോർട്ട് ഇവിടെ നിന്ന് അത്രയൊന്നും ദൂരമില്ല. എത്രമാത്രം വലിയ ഫെസിലിറ്റിയോടുകൂടിയാണ് എയർപോർട്ട് ആരംഭിച്ചിരുന്നത്. ആ എയർപോർട്ടിന് വേണ്ടി സ്ഥലം കൊടുത്ത എത്ര പേരുണ്ട്, ഭൂമി നഷ്ടപ്പെട്ടവർ എത്ര പേരുണ്ട്. പക്ഷെ അവരൊക്കെ ചെയ്തത് നാട്ടിലൊരു ഗുണമെന്ന നിലക്കല്ലേ. എന്നിട്ട് എന്താ കാര്യം? ഇപ്പോഴും ഇരിക്കൂറിലും ഈ sreekandapuram ത്തുമുള്ളവർക്ക് ഫ്ലൈറ്റ് അവരുടെ ആവശ്യത്തിനനുസരിച്ച് കിട്ടണമെങ്കിൽ മംഗലാപുരം വേണം പോകണം, കോഴിക്കോട് പോകണം, കൊച്ചിയിൽ പോകണം. കേരളത്തിലെ ഏറ്റവും നല്ല റൺവേ ഉള്ള, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല റൺവേ ഉള്ള കണ്ണൂർ എയർപോർട്ട് മേപ്പെട്ട് നോക്കി നിൽക്കുമ്പോഴാണ് ഒരു ദിവസം കൊണ്ട്, ഒറ്റ ദിവസം കൊണ്ട് ജാംനഗർ എയർപോർട്ടിനെ ഇന്റർനാഷണൽ എയർപോർട്ട് ആക്കുന്നത്. ജനങ്ങളുടെ ഇൻട്രസ്റ്റ് അല്ല ഭരണകൂടത്തിന്റെ ഇൻട്രസ്റ്റ്, പണമുള്ളവരുടെ ഇൻട്രസ്റ്റ് ആണ്, അംബാനിയുടെയും അദാനിയുടെയും ഇൻട്രസ്റ്റ് ആണ്. നിങ്ങൾ ഓർക്കുക, ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് ഉണ്ട്. ലോകത്തിലെ പട്ടിണികളുടെ കണക്കെടുക്കുന്ന ലോകോത്തരമായ ലോക അന്താരാഷ്ട്ര സംഘടനയാണ് ജി എച്ച് ഐ എന്ന് പറയുന്നത്. ഈ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിനകത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളെ അവർ ഫൈൻഡ് ചെയ്തു. എങ്ങനെ? പട്ടിണി രാജ്യങ്ങളായി. ആ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാമത്തെ രാജ്യം മോദിയുടെ ഇന്ത്യയാണ്.